കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല?
തിരുവനന്തപുരം.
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 അമ്മ ഏതാണ്?
ഞാനും തിരുവനന്തപുരം തന്നെ.
കുഴപ്പമില്ല, കൊള്ളാം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
കൊല്ലം. നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് നഗരൂരിന്റെ ജനപ്രിയ ജ്വല്ലറിയായ അലീന ഫാഷൻ ജ്വല്ലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അലീന ഫാഷൻ ജ്വല്ലറി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കൊടുവഴന്നൂരാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ആ, ഉത്തരം പറഞ്ഞ് അലീന ഫാഷൻ ജ്വല്ലറി നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുകയാണ്. അണ്ണന്റെ പേര്?
അനിലാഷ്.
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 അനിലാഷ് അല്ലേ?
ആ.
എന്താണ്?
ഷാജി.
ഷാജി. അപ്പോൾ നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജനപ്രിയ ജ്വല്ലറിയാണ് Aleena fashion jewellery. Light weight ആഭരണങ്ങളുടെയും വെള്ളി ആഭരണങ്ങളുടെയും വലിയ ശേഖരമുണ്ട്. ആ, കൂടാതെ തന്നെ സ്വർണ്ണ സമ്പാദ്യ ചിട്ടികളും അവിടെയുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ പോസ്റ്റ് ഓഫീസുകൾ കൂടുതലുള്ള ജില്ല ഏതാണ്?
ജില്ല തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഇദ്ദേഹം കൂടെ എന്ത് പറയുന്നു എന്നിട്ട് നമുക്ക് ഡിക്ലെയർ ചെയ്യാം. കേരളത്തിൽ പോസ്റ്റ് ഓഫീസുകൾ കൂടുതലായിട്ടുള്ള ജില്ല?
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ തിരുവനന്തപുരമല്ല, മറ്റൊരു ജില്ലയാണ്. ഞങ്ങളുടെ കൈവശം നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അലീന ഫാഷൻ ജ്വല്ലറി നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. ഞങ്ങളെ പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും വെള്ളി ആഭരണങ്ങളും ലഭ്യമാണ്. അപ്പോൾ അവർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ആ സമ്മാനം നേടണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം. അറിയാമെങ്കിൽ അറിയാം, ഇല്ലെങ്കിൽ ഇല്ല. ചോദ്യം ഇതാണ്: കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല ഏതാണ്? പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല?
തിരുവനന്തപുരം ജില്ല.
ദാ ശരി ഉത്തരം ദാ ഇദ്ദേഹം പറയും. അറിയത്തില്ല.
എന്തോന്നാണ് ചോദ്യം തന്നെ?
ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. കേരളത്തിൽ പോസ്റ്റ് ഓഫീസുകൾ കൂടുതലുള്ള ജില്ല ഏതാണ്? ഇങ്ങോട്ട് നോക്കിയേ.
അറിവില് തിരുവനന്തപുരം.
ഏ?
തിരുവനന്തപുരം.
അമ്മ ഏതാണ്?
ഞാനും തിരുവനന്തപുരം തന്നെ.
തിരുവനന്തപുരം തന്നെ. ഏതാ ഇപ്പൊ കറക്റ്റ് ശരിയായിട്ടുള്ള ഉത്തരം?
തന്നെ.
തിരുവനന്തപുരം.
ഓ.
ഇനി മോഹൻലാൽ എന്തായിരുന്നു പറയുന്നത്?
തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരം.
ആ.
ശരി ഉത്തരമല്ല, മറ്റൊരു ജില്ലയാണ്. അലീന ഫാഷൻ ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല ഏതാണ്?
ജില്ല തിരുവനന്തപുരം.
മക്കളും തിരുവനന്തപുരം തന്നെ. മോളെന്താ പറയുക?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരമല്ല, മറ്റൊരു ജില്ലയാണ്. നഗരൂരിലെ ജനപ്രിയ ജ്വല്ലറിയായ അലീന ഫാഷൻ ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. എങ്ങനെയുണ്ടെന്ന് അവരുടെ സേവനങ്ങളൊക്കെ?
കുഴപ്പമില്ല, കൊള്ളാം, നല്ല
നല്ല ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ, നല്ല കസ്റ്റമർ റിലേഷനുമാണ്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെയും വെള്ളി ആഭരണങ്ങളുടെയും നല്ല കളക്ഷൻസ് ഉണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ പോസ്റ്റ് ഓഫീസുകൾ കൂടുതലുള്ള ജില്ല ഏതാണ്?
കേരളത്തിൽ
ആ
തൃശ്ശൂർ.
അണ്ണൻ പറയുക.
തൃശ് തിരുവനന്തപുരം.
തിരുവനന്തപുരം. നിങ്ങളെന്ത് പറയുന്നു?
തൃശ്ശൂർ.
അത് തൃശ്ശൂർ. അത് പൂരങ്ങളുടെയാണ്. അതാ
ഇല്ലല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞ ആൻസർ കറക്റ്റാണ്.
ശരിയാണോ?
കറക്റ്റ് ഉത്തരവാണ് ഞാൻ പറഞ്ഞത്, ഉറപ്പ്
ഉറപ്പാണോ? പലപ്പോഴും നമ്മളെന്ന് സമ്മാനം മിസ്സായിട്ടുള്ള ഒരാളാണ്.
ആണ്. അതുകൊണ്ടാണ് ഞാൻ മാറ്റി പറയാത്തത്. ഞാൻ എൻ്റെ വായിൽ ആദ്യം എന്ത് വരുന്നു അത് തന്നെ പറയുള്ളൂ.
അത് തന്നെ പറയല്ലേ? ശരിയായിട്ടുള്ള ഉത്തരമാണ്. ഏത് ജില്ലയാണ് ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല?
എന്താണ് ഏറ്റവും കൂടുതൽ? കൊല്ലം. കൊല്ലം.
ഏതാ ജില്ലയാണ്?
തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ. ശരിയായിട്ടുള്ള ഉത്തരമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ അലീന ഫാഷൻ ജ്വല്ലറി നൽകുന്ന സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഈ നഗരൂർ
ലാൽ മലയിൻകീഴ്. ലാൽ മലയിൻകീഴ്.
ലാൽ മലയിൻകീഴ് ഈ അൽഹാജ, ഈ നഗരൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന അൽഹാജയിലെ സ്റ്റാഫാണ്. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങൾ തന്നെ തിരുവനന്തപുരത്തിന് വേണ്ടി കട്ടയ്ക്ക് പിടിച്ചു നിന്ന അണ്ണൻ
തിരുവനന്തപുരത്തിന് കട്ടയ്ക്ക് പിടിച്ച് നിന്നാൽ തൃശ്ശൂരുകാരൻ അറിഞ്ഞുകൊണ്ട് പോയി എന്നാ കൊണ്ടുപോക്കോ.
ആ തൃശ്ശൂർ ശരി ഉത്തരം പറഞ്ഞ അണ്ണനെ കൈമാറിയിരിക്കുകയാണ്. അണ്ണൻ തൃശ്ശൂർ തിരുവനന്തപുരത്തിന് വേണ്ടി കട്ടയ്ക്ക് പിടിച്ചു നിന്നു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.